നമസ്കാരം. ഞാൻ kalashala murali. ഇന്ന് രാമായണ മാസം രണ്ടാം ദിവസം. ഇന്നലെ നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിൽ രാമായണത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. സമാധാനപരമായ ഒരു അന്തരീക്ഷം നമ്മുടെ നാട്ടിലുണ്ടാകാനും സന്തോഷത്തോടെയും ഐശ്വര്യത്തോടെയും എങ്ങനെ ജീവിക്കണമെന്നും രാമായണത്തിൽ നിന്ന് മനസ്സിലാക്കാമെന്ന് ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തു. ത്രേതായുഗത്തിൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായി ദശരഥ പുത്രനായി രാമദേവൻ അയോധ്യയിൽ ജനിച്ചു. ചെറുപ്രായത്തിൽ തന്നെ, വിദ്യാഭ്യാസ കാലത്ത് തന്നെ രാമദേവൻ വളരെയധികം സാമർഥ്യം പ്രകടിപ്പിച്ചിരുന്നു. ശ്രീരാമദേവൻ്റെ സന്തത സഹചാരിയായിരുന്നു ലക്ഷ്മണൻ. എല്ലാ കാര്യങ്ങൾക്കും ലക്ഷ്മണൻ്റെ സഹായം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വിദ്യാഭ്യാസം പൂർത്തിയാക്കി യൗവനത്തിലേക്ക് പ്രവേശിക്കുന്ന കാലഘട്ടത്തിൽ വിശ്വാമിത്ര മഹർഷി ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. പക്ഷേ രാക്ഷസന്മാരുടെ ഉപദ്രവമുള്ളതിനാൽ യാഗം മുടങ്ങും എന്ന് മനസ്സിലാക്കിയ വിശ്വാമിത്ര മഹർഷി ദശരഥ രാജാവിനെ സമീപിച്ച് രാമലക്ഷ്മണന്മാരുടെ സഹായമുണ്ടാകണം, അതിനുവേണ്ടി അവരെ വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ വിട്ട് സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയുണ്ടായി. എന്നാൽ തൻ്റെ പിഞ്ചു പൈതങ്ങളെ വിട്ടിരിക്കാൻ, അകന്നിരിക്കാൻ മനസ്സനുവദിക്കുന്നില്ല എന്നും ഈ കുട്ടികളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വിടാൻ താല്പര്യമില്ല എന്ന് മഹാരാജാവ് മഹർഷിയോട് അറിയിച്ചു. എന്നാൽ രാമദേവൻ്റെ അവതാര ലക്ഷ്യം എന്താണെന്നും മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് ശ്രീരാമദേവനെന്നും മഹാരാജാവിനെ വിശ്വാമിത്ര മഹർഷി പറഞ്ഞു മനസ്സിലാക്കി. മഹാരാജാവിന് സന്തോഷമായി. രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്ര മഹർഷിയോടുകൂടി അദ്ദേഹത്തിൻ്റെ യാഗരക്ഷയ്ക്കായി പറഞ്ഞു വിട്ടു. പക്ഷേ ഈ അവസരത്തിൽ ഇവർ കടന്നു പോകുന്ന ഒരു വനപ്രദേശത്ത് താടക എന്ന ഒരു മഹാരാക്ഷസി താമസിക്കുന്നുണ്ടായിരുന്നു. ആ വനത്തിൽ കൂടെ ആർക്കും കടന്നു പോകാൻ പറ്റാത്തൊരു അന്തരീക്ഷമായിരുന്നു താടക ആ വനത്തിൽ സൃഷ്ടിച്ചിരുന്നത്.
താടകയുടെ ജനനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സുബാഹു എന്ന യക്ഷനായിരുന്നു താടകയുടെ അച്ഛൻ. അദ്ദേഹത്തിന് കുട്ടികളില്ലാതിരുന്ന അവസരത്തിൽ കഠിനമായ തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി. സുബാഹുവിൻ്റെ തപസ്സിൽ സന്തുഷ്ടനായ ബ്രഹ്മാവ് എന്തു വരം വേണമെന്ന് ചോദിച്ചപ്പോൾ നല്ല ശക്തിയുള്ള ഒരു സന്താനത്തെ ലഭിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ബ്രഹ്മാവിൻ്റെ അനുഗ്രഹത്താൽ ആണ് താടക ജനിക്കുന്നത്. ബ്രഹ്മാവിൻ്റെ പ്രത്യേക അനുഗ്രഹം, അതിമാനുഷിക ശക്തികൾ താടകയ്ക്ക് ലഭിച്ചിരുന്നു. സുബാഹു എന്ന യക്ഷന് ജനിച്ച പുത്രിയായതുകൊണ്ട് അത് യക്ഷിയായി മാറി. അങ്ങനെ അതിമാനുഷിക ശക്തികളുള്ളതുകൊണ്ട് പല പല അക്രമങ്ങളും അവൾ ചെയ്തുകൊണ്ടിരുന്നു. സുനന്ദൻ എന്നയാളിനെ അവൾ വിവാഹം ചെയ്തു. ഒരു ദിവസം അഗസ്ത്യമുനിയുടെ ആശ്രമത്തെ ഈ സുനന്ദൻ ആക്രമിച്ചു. അതിൽ കോപിഷ്ഠനായ അഗസ്ത്യമുനി സുനന്ദനെ ശപിച്ചു ഭസ്മമാക്കി. ഈ വിവരമറിഞ്ഞ താടക കോപിഷ്ഠയായി ആശ്രമത്തിലേക്കെത്തി ആശ്രമം വീണ്ടും അടിച്ചു തകർത്തു. കോപം സഹിക്കവയ്യാതെ അഗസ്ത്യമുനി താടകയെ ശപിച്ചു, നീ രാക്ഷസിയായി മാറട്ടെ. അങ്ങനെ ഈ താടക രാക്ഷസിയായി മാറി. പക്ഷേ ശാപമോക്ഷത്തിനായി താടക മുനിയോട് കേണപേക്ഷിച്ചു. അദ്ദേഹം പറഞ്ഞു, ത്രേതായുഗത്തിൽ ശ്രീരാമദേവൻ ഈ വനത്തിലൂടെ വരികയും അദ്ദേഹം നിനക്ക് ശാപമോക്ഷം തരും, അദ്ദേഹത്തിൻ്റെ അസ്ത്രത്താൽ നീ മരിക്കും, അപ്പോൾ നിനക്ക് ശാപമോക്ഷം കിട്ടും, അതുവരെയും നീ രാക്ഷസിയായി തന്നെ വസിക്കും. അങ്ങനെയാണ് താടക ആ വനത്തിൽ വന്നത്. ഈ ശ്രീരാമദേവനും വിശ്വാമിത്ര മഹർഷിയും കടന്നു വരുന്നത് കണ്ട് ഇവരാരാണെന്ന് മനസ്സിലാക്കാതെ ശ്രീരാമലക്ഷ്മണ ദേവന്മാരെയും മഹർഷിയെയും ഈ താടക ആക്രമിക്കുകയാണ്. ആ രാക്ഷസിയിൽ നിന്നും മോചനം കിട്ടണമെന്ന്, മോചനം തരണേ എന്ന് ശ്രീരാമദേവനോട് വിശ്വാമിത്രൻ അപേക്ഷിച്ചു. രാമദേവൻ അദ്ദേഹത്തിൻ്റെ ആവനാഴിയിൽ നിന്നും ഒരമ്പെടുത്ത് താടകയുടെ നേരെ അയച്ചു. ആ അസ്ത്രം കൊണ്ട് താടക മരിച്ചു വീണു. ആ ശവശരീരത്തിൽ നിന്നും ഒരു ദിവ്യ രൂപം പ്രത്യക്ഷപ്പെട്ടു.
ശ്രീരാമലക്ഷ്മണന്മാരെ മനസ്സിലാക്കി, ഈശ്വര അവതാരമാണെന്ന് മനസ്സിലാക്കി ആ ദിവ്യരൂപം രാമലക്ഷ്മണന്മാരെ നമസ്കരിച്ചു. അങ്ങനെ മോക്ഷപ്രാപ്തിയിലെത്തി. രാവണ നിഗ്രഹത്തിനായി അവതാരം ചെയ്ത ശ്രീരാമൻ ദുഷ്കൃതങ്ങൾ ചെയ്യുന്ന അനേക രാക്ഷസരെ കൂടി കൊല്ലേണ്ടതായിട്ടുണ്ട്. അങ്ങനെ താടകയെ കൊന്നുകൊണ്ട് രാക്ഷസ നിഗ്രഹത്തിന് ഹരിശ്രീ കുറിച്ചു. നമസ്കാരം.